Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന സംഘർഷങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ഇത്തവണത്തെ IPL താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ ESPN cricket info അടക്കമുള്ള വിശ്വാസയോഗ്യമായിട്ടുള്ള മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ട് കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും ഇതുവരെ IPL തന്നെ ഇക്കാര്യം ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഏതാണ്ട് ഒരു തീരുമാനമായിട്ടുണ്ട്. അതെ, IPL suspend ചെയ്യുന്നു, അതേ കളികൾ മാറ്റിവെക്കുന്നു. പക്ഷേ IPL ഒഫീഷ്യലായിട്ട് ഡിസ്മിസ് ചെയ്യുന്നു, ക്യാൻസൽ ചെയ്യുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പോലും പ്രചരിക്കുന്നുണ്ട്. പക്ഷേ അത് തീർത്തും വിശ്വാസയോഗ്യമല്ലാത്ത വാർത്തകളാണെന്ന് കൂടി പ്രേക്ഷകരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായാലും ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായി ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കേണ്ട ഏഷ്യാ കപ്പിൽ നിന്നും ടീം ഇന്ത്യ പിന്മാറിയിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകളും പുറത്തേക്ക് വരുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ നേരത്തെ IPL അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കാൻ BCCI തീരുമാനിച്ചിരിക്കുന്നു. പ്ലേ ഓഫിന് മുമ്പ് 12 മത്സരങ്ങൾ മാത്രം ബാക്കിയിരിക്കെയാണ് BCCIയുടെ ഈ ഒരു നിർണായകമായിട്ടുള്ള തീരുമാനം കൈക്കൊണ്ടതെന്ന് കൂടി വാർത്തകൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. IPL പൂർണ്ണമായിട്ടും റദ്ദാക്കിയിട്ടില്ല. സാഹചര്യങ്ങൾ വിലയിരുത്തിയ ശേഷം, സർക്കാർ നിർദ്ദേശം കൂടി ലഭിച്ച ശേഷം മാത്രമേ എപ്പോൾ പുനരാരംഭിക്കണമെന്ന് പറയാനാവൂ എന്ന് കൂടി റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. മറ്റൊരു ന്യൂസ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത് വിദേശ താരങ്ങൾ അവരുടെ നാട്ടിലേക്ക്, പ്രത്യേകിച്ചും ഓസ്ട്രേലിയൻ താരങ്ങൾ പാറ്റ് കമ്മിൻസ്, ട്രാവിസ് ഹെഡൊക്കെ പോലെയുള്ള താരങ്ങൾ അവരുടെ നാട്ടിലേക്ക് തിരികെ പോകാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ കൂടി പുറത്തേക്ക് വരുന്നു. പക്ഷേ ഇക്കാര്യം ഒഫീഷ്യൽ അല്ലാത്തതുകൊണ്ട് അക്കാര്യം തീർത്തും സ്ഥിരീകരിക്കപ്പെട്ടതായിട്ട് നമ്മൾ പറയുന്നേയില്ല. തീർച്ചയായിട്ടും പ്ലേയേഴ്സിന്റെ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ടാണ് IPL താൽക്കാലികമായി അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കാനുള്ള തീരുമാനം BCCI എടുത്തതെന്ന് കൂടി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മത്സരങ്ങൾ സുരക്ഷിതമായിട്ടുള്ള വേദികളിലേക്ക് മാറ്റാം, ടൂർണമെന്റ് മറ്റൊരു രാജ്യത്തേക്ക് പറിച്ചു നടാം, അല്ലെങ്കിൽ താൽക്കാലികമായി നിർത്തിവെക്കാം തുടങ്ങിയ ഓപ്ഷനുകളൊക്കെയാണ് നിലവിൽ ഏതായാലും BCCIയുടെ മുന്നിലുള്ളത്. മത്സരങ്ങൾ ഇന്ത്യയിൽ നിന്ന് തുടരുകയും വിദേശ താരങ്ങൾ മടങ്ങുകയും ചെയ്യുകയാണെങ്കിൽ ടൂർണമെന്റിലെ മുന്നോട്ടുള്ള പോക്ക് തീർച്ചയായിട്ടും ദുഷ്കരമായി മാറും. നിലവിൽ വിശ്വാസയോഗ്യമായിട്ടുള്ള വാർത്തകളൊക്കെ PTI അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതായിട്ടുള്ള വാർത്തകളാണ് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഏതായാലും IPL ഇതുവരെ ഒഫീഷ്യലായിട്ട് ക്യാൻസൽ ചെയ്തു എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊന്നും തന്നെ ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി പ്രേക്ഷകരെ ഓർമ്മപ്പെടുത്തുന്നു. മാത്രവുമല്ല, RCB, Punjab Kings എന്നീ ടീമുകളുടെ കാര്യം ആലോചിച്ചുകൊണ്ട് ഒരുപാട് ആരാധകർ ഒരുപാട് വിഷമങ്ങൾ പറയുന്ന കാഴ്ചകൾ കൂടി നമ്മൾ കാണുന്നുണ്ട്. കാരണം ആദ്യ കിരീടം നേടിയെടുക്കാൻ മാത്രമുള്ള ഗംഭീര ഫോമിലായിരുന്നു ഇരു ടീമുകളും ഉണ്ടായിരുന്നതും. പക്ഷേ തീർച്ചയായിട്ടും IPL ഇനിയും പുനരാരംഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ നമുക്ക് കാത്തിരിക്കാം. നാഷൻ ഫസ്റ്റ് എന്നുള്ള കാര്യമാണ് ആദ്യമേ എല്ലാവരെയും ഓർമ്മപ്പെടുത്താനുള്ളതും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.